Hello, good morning. ANNUS FOOD PATHിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേരം വെളുത്ത് ഞാൻ ഓഫീസിലേക്കൊക്കെ പോകാൻ ഒരുങ്ങിയിട്ടോ. അപ്പോൾ ഞാൻ നേരത്തെയാണ് പോക്ക്, കാരണം അമ്മ ഇവിടെ ഇല്ല, ആരും ഇവിടെ ഇല്ല, ഞാൻ തനിച്ചാണ്. അപ്പം വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ലല്ലോ. ഓഫീസിൽ നേരത്തെ പോയി കഴിഞ്ഞാൽ കുറേ എന്താ പറയുക, കുറേ കണ്ടന്റ് റൈറ്റിങ്ങും പിന്നെ നമുക്ക് ഇവൻറ്റ് വരുന്നുണ്ട്, സ്റ്റഡി അബ്രോഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഇവൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടാകും. അപ്പോൾ നേരത്തെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ കഴിഞ്ഞ് നേരത്തെ നേരത്തെ വന്നിട്ട് ഫ്ലാറ്റിൽ കയറില്ല. പിള്ളേരോടൊക്കെ വർത്താനം പറഞ്ഞത്. അധിക പിള്ളേരും നമ്മൾ ഹോസ്റ്റലിലും പേയിങ് ഗസ്റ്റൊക്കെ ആയിട്ട് നിൽക്കുന്ന പിള്ളേരാണ് കേട്ടോ. അപ്പോൾ അവർ കുറേ ടൈം ഇവിടെ തന്നെയൊക്കെ സ്പെൻഡ് ചെയ്ത് രാത്രിയാകുമ്പോഴാണ് പോവുക. നമ്മളിവിടെ ഇങ്ങനെ താഴെ വർത്താനം പറഞ്ഞിരിക്കുന്നതിലൊക്കെ കുറേ നേരം താഴെ വർത്താനം പറഞ്ഞിരുന്നിട്ട് കുറേ കഴിഞ്ഞിട്ടാട്ടോ ഞാൻ കയറി വന്ന് കിടക്കുകയൊക്കെ ചെയ്തത്. ആകാശം എല്ലാം ഉണ്ടായിരുന്നു. അപ്പം ആകാശ് ആരാ, നിത ആരാന്നൊക്കെ പിന്നെയും പിന്നെയും എല്ലാവരും ചോദിക്കുന്നുണ്ട്. ആകാശ് എൻ്റെ കൂടെ നാല് വർഷമായിട്ട് എൻ്റെ കൂടെ തന്നെ ഇരുന്ന, കൂടെ തന്നെ ഉണ്ടായിട്ടുള്ളൊരു കൊച്ചാണ് ആകാശ്. നമ്മുടെ ഒരു ഫാമിലി മെമ്പർ, എൻ്റെ ഒരു ബ്രദർ, എൻ്റെ ഒരു മകൻ, എങ്ങനെ വേണേലും പറയാം കേട്ടോ. അങ്ങനെയാണ്. പിന്നെ നിത, നിതയും ഈ പറഞ്ഞ പോലെ തന്നെ എൻ്റെ കൂടെ കുറേ വർഷമായിട്ടുള്ളതാട്ടോ. ഞാൻ ഈ ഒരു സ്റ്റഡി അബ്രോഡിൽ വന്നപ്പോൾ തൊട്ടാണ് നിതേനെ പരിചയപ്പെട്ടത്. നിത ഇതുപോലെ യു കെയിൽ സ്റ്റുഡൻ്റായിട്ട് പോകാൻ എൻ്റെ അടുത്ത് വന്നതാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നിത അന്ന് എന്നെ കാണാൻ വന്നിട്ട് മണിക്കൂറുകളോളം കാത്തിരുന്നിട്ടാണ് നിത നമ്മൾ മീറ്റ് ചെയ്തത്. അന്ന് വരുന്ന അന്ന് തന്നെ അവൾ എനിക്ക് വേണ്ടി പൊതിച്ചോറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അന്ന് തൊട്ടുള്ള പരിചയമാണ്. ഇന്നിപ്പം നിതയ്ക്കൊരു കൊച്ചായി, കൊച്ചിനിപ്പോൾ ആറ് മാസമായി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട് വന്നിട്ട് ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാം. ഇവിടെ ഈ നോമ്പായതുകൊണ്ട് നമുക്ക് വൈകുന്നേരം ആകുമ്പോഴേക്കും ഇവിടെ കാലിയാണ് കേട്ടോ. പിള്ളേരെല്ലാം ഓഫീസൊക്കെ ടൈം ഷെയർ ഒക്കെ മാറ്റിയിട്ടുണ്ട്. അതായത് നമ്മുടെ ഓഫീസാണെങ്കിലും നേരത്തെ കുറച്ച് തുടങ്ങി വൈകുന്നേരം നോമ്പ് തുറക്കാനുള്ളവർക്കൊക്കെ കുറച്ച് നേരത്തെ വീട്ടിൽ പോകാനൊക്കെയുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഹൈലൈറ്റിൽ തന്നെ ഒരു മുസ്ലിം പള്ളിയൊക്കെ ഉണ്ട്, അവിടെയും നോമ്പ് തുറക്കാനുള്ള സൗകര്യമുണ്ട്. എനിവേ എല്ലാം സുഖമായിട്ട് നടന്നു പോകുന്നു. പിന്നെ ഭയങ്കര ചൂടാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം മഴ പെയ്ത ശേഷമാണെന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഭയങ്കര ചൂടാണ്. ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ചെറിയൊരു ഹാപ്പിനെസ് എനിക്കുണ്ട്. ഒക്കെ ഞാൻ വഴിയേ പറഞ്ഞുതരാം കേട്ടോ, എന്താ ഏതാന്നൊക്കെ ഉള്ളത്. എനിക്ക് തോന്നുന്നു ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോയിലൊക്കെ കുറേ കാര്യങ്ങൾ നിങ്ങളോട് പറയാതെ ഇരുന്നത് കൊണ്ടൊക്കെ എന്താ പറയുക, കുറേ പേർക്ക് കുറേ ചോദ്യങ്ങൾ എൻ്റെ അടുത്തുണ്ടാവും. പക്ഷേ എന്തായാലും ഞാൻ പറഞ്ഞല്ലോ, ഞാനിവിടെ തന്നെയുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാർച്ചിൽ ഞാൻ ഓൾ കുറച്ചൊക്കെ, എനിക്കൊന്നാമത് ഇത്രയും ബിസി ആയിരിക്കാൻ ഇഷ്ടമില്ലാത്ത ഒരാളാണ് ഞാൻ. ഇരുപത്തിനാല് മണിക്കൂർ ഫോൺ എടുക്കുന്നു, പിന്നെ പോകുന്ന പിള്ളേരുടെ പാരൻസിനോട് സംസാരിക്കണം, അവിടെ എത്തിക്കഴിഞ്ഞാൽ അവരുടെ അക്കോമഡേഷൻ, പാർട്ട് ടൈം എല്ലാം കൊണ്ട് ഞാൻ നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു മാർച്ച് മാസം എൻ്റെ വീട്ടിലത് നല്ല പ്രശ്നമായിരുന്നു കേട്ടോ. ജോൺ ചേട്ടായിക്ക് ഒന്നാമത് ഈ ഫീൽഡിനോട് താല്പര്യമില്ലാന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം നമുക്ക് ഒത്തിരി ബഹുമാനവും എനിക്കൊത്തിരി ഇതും വാങ്ങി തന്നൊരു ഫീൽഡാണ് ഈ സ്റ്റഡി അബ്രോഡ് എന്ന് പറയുന്നത്. മറ്റു ചില ആളുകളെ ട്രസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് കുറച്ച് വിഷയ ഇഷ്യൂസ് നേടിത്തന്നിട്ടുണ്ട്. പിന്നെ നമുക്കെല്ലാം ലൈഫിലൊരു എന്താ പറയുക, ഒരു എന്താ പറയുക, ഞാൻ എല്ലാത്തിനും അതിജീവിച്ച് പോകുന്നൊരു വ്യക്തിയാണ്. എല്ലാവരും അതുപോലെയല്ലല്ലോ. അപ്പോൾ ജോൺ ചേട്ടായിക്ക് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. ഇത്രയും തിരക്ക് കാര്യങ്ങൾ, വീട്ടിലേക്ക് പോകുന്നില്ല, എടപ്പട്ടിക്ക് പോകുന്നില്ല, അവിടെ ടൈം സ്പെൻഡ് ചെയ്യുന്നില്ല, വീടൊക്കെ വൃത്തികേടായി കിടക്കുന്നു, എല്ലാം കൊണ്ടും നല്ല പ്രശ്നങ്ങളായിരുന്നു.
അപ്പം ഞാൻ ഈ മാർച്ച് മാസം കുറച്ച് നിർത്തി. പിന്നെ വയനാട്ടിലേക്ക് പോകാം, എന്തെങ്കിലും ഓഫീസ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം, അപ്പോയിൻമെൻ്റ് ഒക്കെ ഉള്ളപ്പോൾ മാത്രം കോഴിക്കോട് വരാമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ചില സാഹചര്യങ്ങൾ കൊണ്ട് ഞാൻ വിചാരിച്ചു ഞാൻ നിർത്തുന്നില്ല, പോകുന്നില്ല, ഇവിടെ തന്നെ അങ്ങോട്ട് നിൽക്കാം. ഇവിടെ തന്നെ നിൽക്കാന്നല്ല, വയനാട്ടിൽ പോകില്ല അങ്ങനെയൊന്നുമല്ല, കുറച്ചും കൂടെ ഒരു സജീവമായിട്ടിരിക്കുക. ഇപ്പം ഞാനിതിൽ സജീവമാകേണ്ടതിൻ്റെ ആവശ്യകത ആരെക്കാളും കൂടുതൽ എനിക്കാണ് എന്നെനിക്ക് മനസ്സിലായതുകൊണ്ടാണ് ഞാനിതിൽ തന്നെ നിൽക്കുന്നത്. എനിവേ, ഇന്നത്തെ വീഡിയോയിൽ ഇന്നത്തെ കുറച്ച് ദിനചര്യകളൊക്കെ കാണാം കേട്ടോ. ഓഫീസിൽ പോയി ഞാൻ അങ്ങനെ വീഡിയോ എടുക്കാത്ത പിള്ളേരൊക്കെ നല്ല തിരക്കും നല്ല ഇതും പിടിച്ചിരിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ ക്യാമറയും നോക്കി സീരിയസ്നെസ് ഇല്ലാതെ നടന്നാൽ ശരിയാവില്ലല്ലോ. തല നന്നായില്ലെങ്കിൽ വാല് നന്നാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് സീരിയസ് ആയിട്ടാണ് പിള്ളേരുടെ അടുത്ത് പിള്ളേരുടെ അടുത്ത് നിൽക്കുന്ന സീരിയസ് ആയിട്ടാണെന്നല്ല, കുറച്ച് സീരിയസ് ആയിട്ടാണ് ഓഫീസിൽ നിൽക്കുന്നത്. എനിവേ, ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ മഞ്ഞ ഹക്കോബേൻ്റെ ഒരു ഡ്രസ്സാണ് കേട്ടോ. ഞാൻ സുഡിയോന്ന് വാങ്ങിയതാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഡ്രസ്സുകൾ അധികം ഹക്കോബ ഡ്രസ്സുകളൊക്കെയാണ്. പിന്നെ എൻ്റെ അലമാര നിങ്ങളുടെ കയ്യിൽ ഞാനിങ്ങനെ കുറേ ഡ്രസ്സുകളൊക്കെ എന്താ പറയുക, എനിക്ക് കൊളാബ് കിട്ടുന്നതും അതൊക്കെ ഞാൻ കൊടുക്കാനുള്ള റീസൺ എനിക്ക് എൻ്റെ അക്കൗണ്ട് റീച്ച് ആക്കുക എന്നതിനേക്കാളൊക്കെ ഉപരി ഉണ്ടല്ലോ, ഞാനൊക്കെ ഒത്തിരി കഷ്ടപ്പെട്ട ഒരു പശ്ചാത്തലത്തിൽ നിന്ന് വന്നൊരു വ്യക്തിയാണ്. എന്താ പറയുക, ഒരു ഡ്രസ്സ് പോലും നല്ലൊരു ഡ്രസ്സ് ഇടാനില്ലാത്തതും നല്ലൊരു ഭക്ഷണം കഴിക്കാനില്ലാത്തത് ആ ഒരു സാഹചര്യത്തിൽ നിന്ന് വന്നുകൊണ്ട് എനിക്ക് കുറേ കിട്ടിയപ്പോൾ അത് മറ്റുള്ളവർക്ക് കൊടുക്കണം എന്ന് തോന്നി, അത്രയേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം എൻ്റെ വീഡിയോയ്ക്കിടയിൽ ഒരു പെങ്കൊച്ച് കമൻറ്റ് ഇട്ടേക്കുന്നത്, ചേച്ചി ഈ ഡ്രസ്സ്, അതായത് എൻ്റെ അലമാര നിങ്ങളുടെ കയ്യിൽ ഞാനൊരു ഡ്രസ്സ് ഷോ ചെയ്തു, അതേപോലെ സിമിലർ ആയിട്ടുള്ളൊരു ഡ്രസ്സ് ഞാൻ ഇട്ടിട്ടൊരു വീഡിയോ ചെയ്തപ്പം ചേച്ചി ഈ ഡ്രസ്സ് എൻ്റെ അലമാരയിൽ വെച്ചതല്ലേ, അതായത് ചേച്ചി ആർക്കും കൊടുക്കുന്നില്ല, വെറുതെ വീഡിയോയിൽ കാണിച്ച് പറ്റിക്കുക എന്നുള്ള രീതിയിൽ ഇട്ടിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ അവർക്ക് ഇൻബോക്സിൽ ഇട്ട് കൊടുത്തു, ആ ഡ്രസ്സല്ല ഇതെന്ന് പറഞ്ഞ സ്ക്രീൻഷോട്ട് ഇട്ട് കൊടുത്തു. ഇതാണ് മനുഷ്യന്മാരുടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിയിൽ പിന്താങ്ങിക്കൊണ്ട് കുറേ ആളുകൾ വേറെയും കമൻറ്റുകളൊക്കെ. മനുഷ്യൻ എന്ന് പറഞ്ഞ ഇതാണ്, മനുഷ്യൻ്റെ അത്ര ചില വിഭാഗം മനുഷ്യരുടെ അത്ര നന്ദികെട്ട വർഗ്ഗങ്ങൾ വേറെ ഇല്ല കേട്ടോ. ഓക്കെ, എന്തായാലും എൻ്റെ ഒരു പോളിസി നമ്മുടെ നല്ല പ്രവൃത്തികൾ തുടരുക, നമ്മുടെ നല്ല പ്രതിഫല പ്രവൃത്തികൾക്ക് ഈശ്വരനാണ് പ്രതിഫലം തരുന്നത്, അല്ലാതെ മറ്റാരും അല്ല എന്ന് വിചാരിച്ച് നടക്കുക. ഒരാളിങ്ങനെ നമ്മളിതാക്കിയത് കൊണ്ട് അല്ലെങ്കിൽ ബാക്കിയുള്ള തൊണ്ണൂറ് ശതമാനം ആളുകളെ നമ്മളിതാക്കേണ്ട ആവശ്യമൊന്നുമില്ല. എനിവേ, ഓഫീസിലേക്ക് പോട്ടെ കേട്ടോ. ഓഫീസിലേക്ക് പോകുമ്പോൾ ഒരു ഡ്രസ്സ് കൂടുതൽ എടുക്കും, കാരണം എന്തെങ്കിലുമൊക്കെ വീഡിയോ ചെയ്യാനുണ്ടാവും. ഓക്കെ, ഇപ്പം അത്യാവശ്യം ഒരു എന്താ പറയുക നല്ലൊരു വെതറാണേ. പക്ഷെ കുറച്ച് കഴിയുമ്പോഴേക്കും ഉണ്ടല്ലോ ഭയങ്കരമായിട്ടും ചൂടാണ്, ഭയങ്കര ചൂടാണ്. ക്യാമറ ഒന്ന് തുടയ്ക്കട്ടെ, ക്ലാരിറ്റി കുറഞ്ഞു. ഞാൻ ഈ കോഴിക്കോടിൻ്റെ ഭാഗമായിട്ട് ശരിക്കും പറഞ്ഞാൽ ഏഴ് വർഷമായിട്ടോ ഇങ്ങോട്ടേക്ക് താമസം മാറിയിട്ട്. ഇങ്ങോട്ടേക്ക് കോഴിക്കോടേക്ക് വരാനുള്ളൊരു റീസൺ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജോലി കിട്ടി വന്നതൊന്നുമല്ല. ഞാൻ ഞാൻ നല്ല എന്താ പറയുക നല്ല അല്ല ഒരു ചീത്ത ഒരു ആത്മ ആസ്മാ പേഷ്യൻ്റ് ആയിരുന്നു കേട്ടോ. മിക്കപ്പോഴും എനിക്കിങ്ങനെ ശ്വാസം മുട്ടി അലർജിയാണ് ഭയങ്കരമായിട്ടും. ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ബ്രീത്തിങ് പ്രോബ്ലം, ഭയങ്കരമായിട്ടും ചുമ വരും, ഒരു വൃത്തികെട്ട ചുമ, കഫമൊന്നുമില്ലാതെ അങ്ങനെ കുത്തി കുത്തിയുള്ള ചുമയായിരുന്നേ. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് മിക്ക ദിവസവും ഇവിടെ മിംസ് ഹോസ്പിറ്റലിൽ വന്നിട്ട് ഞാൻ അഡ്മിറ്റ് ആവും. അങ്ങനെ പത്ത് ദിവസം ഒക്കെ ഇങ്ങനെ അഡ്മിറ്റായി സ്റ്റിറോയിഡ് ടാബ്ലറ്റ്, സ്റ്റിറോയിഡ് ഇഞ്ചക്ഷനൊക്കെ കുത്തി കുത്തി ഒരു പരിവായിട്ടോ. അപ്പം നോക്കുമ്പോൾ നമ്മളിങ്ങനെ ഈ കാലിക്കറ്റ് വരുന്ന സമയത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാനൊന്ന് സെറ്റിലാവും, കുഴപ്പമില്ല. അപ്പം ഇങ്ങനെ ഡോക്ടർ തന്നെ പറഞ്ഞു, എന്തിനാ ഇങ്ങനെ ഈ പ്രായത്തിൽ ഇങ്ങനെ കുറേ സ്റ്റിറോയിഡൊക്കെ വലിച്ചു കയറ്റുന്നത്, കോഴിക്കോടേക്ക് എവിടേക്കെങ്കിലും നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്ര വലിയ പ്രശ്നം വരില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ കോഴിക്കോട് ഞങ്ങൾ, എനിക്ക് ഓർമ്മയുണ്ട് അച്ഛൻ മരിക്കുന്നതിൻ്റെയും രണ്ട് വർഷം മുമ്പെങ്ങാണ്ടാണ് നമ്മൾ ഒരു ഫ്ലാറ്റിന് അഡ്വാൻസ് കൊടുത്തു. അത് കഴിഞ്ഞ് ഫ്ലാറ്റ് വാങ്ങി ഇങ്ങോട്ട് താമസം കുറച്ച് കുറച്ച്. മോളെ അപ്പോൾ ഇവിടെ പ്രസൻറ്റേഷൻ സ്കൂളിൽ ചേർത്തി. അവളപ്പോൾ ഹോസ്റ്റലിലായിരുന്നു. അപ്പോഴേക്കും കൊറോണ ടൈമൊക്കെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങോട്ട് കൊറോണ ടൈമൊക്കെ അങ്ങോട്ട് വന്ന് വല്ലപ്പോഴും വന്ന് നിൽക്കും പോകും, അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെയാണ് എന്താ പറയുക, എനിക്കിവിടെ കാലിക്കറ്റൊക്കെ നിന്നപ്പം ആ ഒരു ജോലിക്കൊക്കെ പോയാൽ കൊള്ളാം. ഒന്നാമത് നമുക്ക് സ്വന്തമായിട്ട് കയ്യിലൊരു പൈസയൊക്കെ ഇല്ലെങ്കിൽ കാലിക്കറ്റൊക്കെ നിൽക്കാൻ, കാലിക്കറ്റ് പോലത്തുള്ളൊരു ജില്ലയിലൊക്കെ നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. നമുക്കിഷ്ടമുള്ള ഭക്ഷണം, ഇഷ്ടമുള്ള വസ്ത്രമൊക്കെ വാങ്ങണമെന്ന് ഇവിടെ എത്തിയാൽ നമുക്ക് തോന്നും. അപ്പം അങ്ങനെ ഒരു ജോലി അനിവാര്യമായി തോന്നി. ഒരു ജോലിക്ക് കയറി. ആ ജോലിക്ക് കയറിയതിൻ്റെ കഥയൊന്നും പറയാത്തതാണ് നല്ലത്. ഓക്കെ, പിന്നെ ഞാനതിങ്ങനെ ഇവിടെ തന്നെ അങ്ങോട്ടായി പോവുമായിരുന്നു. കാരണം ഈ ഒരു ഹൈലൈറ്റിനൊക്കെ ഒരു പ്രത്യേകത, ഇവിടെ വന്നാൽ നമുക്ക് വേറെ അങ്ങോട്ടേക്ക് ഹായ്.
മേഡം മേഡം വരുന്നത് കണ്ടോ? പിന്നീട് ഞാൻ അന്ന് അതിൻ്റെ പിറ്റേന്ന് അവിടെ പോയി സാരി എന്നോട് ആന്നൊക്കെ പറഞ്ഞു. പിന്നെ എന്നോട് സാറ് തന്നെ വരണ്ട, അവിടെ മറ്റേ ആളെ ഓലെയാണ് എടുക്കുന്നതെന്ന്.
അതായത് ഒരു ചേച്ചി അവിടെ ചായയും വെച്ച് കൊടുക്കുന്നുണ്ട്, ചായയും ഇതും വെച്ച് കൊടുക്കുന്നുണ്ട്.
ഏ
ഞാനൊന്നും കൂടെ ചോദിച്ചോക്കട്ടെ, ഞാൻ കുറേ ആയിട്ട് ഓഫീസിൽ ഇടയ്ക്കേ വരലുള്ളൂ.
ആണല്ലേ?
ഞാൻ ചോദിച്ചോക്കാം,
എന്നാ അങ്ങനെ പറഞ്ഞു. പിന്നെ അപ്പം എന്നോട് നിങ്ങൾ എവിടെ വർക്ക്? ഞാൻ പറഞ്ഞു നമ്മളെ മുന്നിലുണ്ടെന്ന് പറഞ്ഞു.
ഞാൻ ചോദിച്ചോക്കാം.
പറഞ്ഞു അവിടെ അവിടെ തന്നെയാണ് എടുക്കുന്നതെന്ന് പറഞ്ഞു.
ആ ഞാൻ ചോദിച്ചോക്കട്ടെ കേട്ടോ. ഒരു ചേച്ചി ജോലിക്ക് ചോദിച്ചാണേ. ആ അപ്പം എന്താ പറഞ്ഞേ, അങ്ങനെ കാലിക്കറ്റിലേക്ക് വന്ന് പിന്നെ ഇങ്ങനെ എന്താ പറയുക, ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇവിടെ തന്നെ കൂടിയിട്ട് കുറച്ചായിട്ടോ. എനിക്കെന്തായാലും കാലിക്കറ്റ് എന്താ പറയുക, അങ്ങനെ എന്താ പറയുക, നല്ല നമുക്ക് എന്നും ആക്റ്റീവായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാം. ഈ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സ്കില്ലിനനുസരിച്ചുള്ള ജോബ് കണ്ടെത്താം, നമുക്ക് കുറേ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പക്ഷെ നമ്മുടെ നാട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ എന്താ പറയുക, അവിടെ ഉള്ള ആളുകൾ ഭയങ്കര കൺസേൺ ആണ്. അയൽവക്ക ബന്ധങ്ങളാണെങ്കിലും നമുക്ക് ഞാൻ പറയാം, ഒരു തേർട്ടി പെർസെൻറ്റേജ് ആളുകളെ നമ്മൾ നന്നായി കാണണം എന്ന് ആഗ്രഹിക്കുന്നുള്ളൂ. നമ്മുടെ സക്സസ്സിൽ സന്തോഷിക്കുന്ന വെറും ഒരു തേർട്ടി പെർസെൻറ്റേജ് ആളുകളേ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ നമുക്ക് എന്തെങ്കിലും ഒരു ഇത് വന്നിട്ടുണ്ടെങ്കിൽ ആ അങ്ങനെ തന്നെ വേണം, അവർക്ക് അങ്ങനെ തന്നെ വേണം, ഓ ഇത് ഞാൻ ആദ്യമേ പ്രതീക്ഷിച്ചതാണ്. അത് ചിലപ്പോൾ പല കാരണം കൊണ്ടാണ്. ചിലപ്പോൾ നമ്മൾ നല്ല ഡ്രസ്സ് ഇടുന്നതിൻ്റെ അസൂയ ഉണ്ടാവും, ചിലപ്പോൾ നമ്മൾ നല്ല ആക്റ്റീവായിട്ടിരിക്കുന്നതിൻ്റെ അസൂയ ഉണ്ടാവും, ചിലപ്പോൾ ഒന്നുമില്ലാതെ ഒരു ഗതിയും ഉടുതുണിക്ക് മറുതുണി ഇല്ലാതിരുന്ന ഞാൻ ഇങ്ങനത്തെയൊക്കെ ഒരു ഇതിലേക്ക് വന്നപ്പോഴുള്ള ജലസാവാം. എന്നെ അറിയാത്ത ആളുകൾ പോലും എൻ്റെ വീഡിയോ പല വീഡിയോയ്ക്കകത്ത് അടിയിലുള്ള കമൻറ്റ് കണ്ടാൽ തന്നെ എനിക്ക് മനസ്സിലാവും, കുറേ ഫേക്ക് I D ഉണ്ടാക്കിയിട്ട് ആളുകൾക്ക് സത്യം എന്താണെന്ന് അറിയുന്ന ആളുകൾക്ക് പോലും അതല്ല സത്യം എന്ന് വിശ്വസി അതല്ല സത്യം എന്ന് എന്താ പറയുക ഇതാക്കാനാണ്, പ്രചരിപ്പിക്കാനാണ് താല്പര്യം കൂടുതൽ. എനിവേ, ഞാൻ അങ്ങനത്തെ കാര്യത്തിലൊന്നും ബോധേഡായിട്ടുള്ള ആളല്ല എന്നെ സംബന്ധിച്ച്. പക്ഷെ അതുപോലെ ആയിരിക്കില്ലല്ലോ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലി, അതുപോലെ തന്നെ ബാക്കിയുള്ളവർ അതുപോലെ ആയിക്കൊള്ളണം എന്നില്ലല്ലോ. എൻ്റെ മുടി നരച്ചിട്ട് ഡൈ ചെയ്യാനായിട്ടോ കുറച്ചായി ഡൈ ചെയ്തിട്ട്, കാരണം ഇപ്പം നല്ല തിരക്കാണ് ഡേ ടൈമിലൊക്കെ. എന്താ പറയുക, എനിക്ക് ഓഫീസിൽ പോയി കഴിഞ്ഞാൽ സമയം പോകുന്നത് അറിയില്ല. ഓരോരോ ഇവൻറ്റിൻ്റെ മീറ്റിങ്ങുകൾ, അപ്പം അതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് സമയം പോകുന്ന അറിയില്ല. റാഷിയൊക്കെ കൊണ്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ കൂടെ ഇങ്ങനെ ഓരോ കാര്യത്തിന് നടക്കണം, അപ്പം എനിക്ക് സമയം പോകുന്ന അറിയില്ല. അപ്പം അതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് എനിക്കങ്ങനെ എന്താ പറയുക, എല്ലാവരുടെയും കൂടെ കുറച്ച് സ്പെൻഡ് ടൈമൊക്കെ സ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്നാൽ ഞാനും കുറച്ച് ആക്റ്റീവായിട്ടുണ്ടാകും എന്നൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ കാലിക്കറ്റ് തന്നെ നിൽക്കുന്നത് കേട്ടോ. ഇപ്പോൾ എല്ലാവരും ജോൺസേട്ടായിനെ ചോദിക്കുന്നുണ്ട്. ജോൺസേട്ടായി വയനാട് വീട്ടിലാണുള്ളത്. ജോൺസേട്ടായിക്ക് ഓൾറെഡി ഇതൊന്നും വലിയ താല്പര്യമില്ല ആളല്ല. ഇപ്പം കുറച്ചും കൂടെ നല്ല എന്താ പറയുക, നല്ല നെഗറ്റീവിലാണ് ആളുള്ളത്. പിന്നെന്താണ്, അമ്മ അമ്മ വയനാട്ട് വീട്ടിലേക്ക് പോയി. കാരണം അവിടെ അനിയത്തിയുണ്ട്, അനിയത്തിയുടെ കൊച്ചുണ്ട്, എക്സാം ഉണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പം അമ്മയ്ക്ക് എപ്പോഴും എൻ്റെ പുറകെ ഇങ്ങനെ നടക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞ് ഓടിച്ചു വിട്ടതാണ് അമ്മേനെ. പിന്നെ ഇനി കുറേ ഇനിയാണെങ്കിലും എനിക്ക്, ഞാൻ പറയട്ടെ, ഞാൻ എനിക്ക് എന്താ പറയുക, ഒറ്റയ്ക്ക് യാത്ര ചെയ്യുക, ഒറ്റയ്ക്ക് ഫുഡ് കഴിക്കാൻ പോവുക, അതൊന്നും എനിക്ക് താല്പര്യമില്ലാത്ത വ്യക്തിയാണ്. എനിക്ക് ആരെങ്കിലും എൻ്റെ കൂടെ വേണം എന്നുള്ളതാണ്. പക്ഷേ ആരൊക്കെ നമ്മളോട് എന്താ പറയുക, എൻ്റെ കൂടെ ഒരു നല്ല മനോ ഇതിൽ വന്നിട്ടുള്ള ആളുകൾക്കൊന്നും അല്ലാതെ നിഗൂഢ ഉദ്ദേശം വെച്ച് വന്നിട്ടുള്ള ഒരാളെയും ഞാൻ എന്താ പറയുക പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. ഞാൻ എന്തെങ്കിലും എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ, അവരിലൊരു ഫേക്കും തോന്നിക്കഴിഞ്ഞാൽ ഞാനത് നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്യുന്ന ഒരാളാണ്. ഓക്കെ, അതിൻ്റെ പേരിൽ എനിക്ക് ഒത്തിരി ശത്രുത ഉണ്ടായിട്ടുണ്ട്, കള്ളത്തരത്തിന് കൂട്ടു നിൽക്കാത്തത് കൊണ്ടുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്നാലും നിങ്ങളൊക്കെ എന്താ പറയുക, നമ്മളൊക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മളൊക്കെ സാധാ മനുഷ്യരാണ്. പക്ഷെ നമ്മൾ സാധാ മനുഷ്യരാണെന്ന് ചിന്തിക്കുന്ന സമയത്തും നമ്മുടെ ഉള്ളിൽ ചിന്തിക്കണം നമ്മളൊരു എക്സ്ട്രാ ഓർഡിനറി ആണെന്നും വേണം നമ്മൾ ചിന്തിക്കാൻ വേണ്ടിയിട്ട്. കാരണം നമുക്കറിയാം, നമ്മളുണ്ടാകുന്ന അച്ഛൻ്റെയും അമ്മേൻ്റെയും ആ ഒരു ഇതിൽ നമ്മളുണ്ടാകുമ്പോൾ കോടാനുകോടി ബീജങ്ങളിൽ ഏറ്റവും ആദ്യം ഓടിയെത്തി അമ്മയുടെ ഗർഭപാത്രത്തിൽ കട്ടിച്ച് തൂങ്ങിക്കിടന്ന നമ്മൾ ഒരു സക്സസ് അല്ലാത്ത, നമ്മൾ അന്ന് നമ്മൾ സക്സസ് ആണെന്ന് നമ്മൾ തെളിയിച്ചതാണ്. കാരണം അതിന് മാത്രമാണ് ജീവൻ വെക്കുന്നത്. ആ ജീവനാണ് നമ്മൾ എന്ന് പറയുന്നത്. അത് ഏത് രീതിയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരണം, എക്സ്പ്ലെയിൻ ചെയ്ത് തരണം എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഫസ്റ്റത്തെ ആ ഓട്ടത്തിൽ തന്നെ നമ്മളൊരു എന്താ പറയുക, നമ്മൾ സക്സസ് ആയിട്ടുണ്ടെങ്കിൽ ലൈഫിൽ തുടർന്ന് അങ്ങോട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട് കേട്ടോ, ഒത്തിരി കാര്യങ്ങളുണ്ട്. എനിവേ, ഇനി ഞാൻ എന്തായാലും ഡെയിലി വ്ളോഗൊക്കെ ഒരിടയ്ക്ക് നിർത്തിയതായിരുന്നു. കാരണം എപ്പോഴും കോപ്പിറൈറ്റ് വരുന്നു. കാരണം നല്ല തിരക്ക്, അങ്ങോട്ട് പോകുമ്പോൾ മൊബൈലിൻ്റെ റിംഗ് ടോൺ വന്നാൽ ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ പാട്ട് കേട്ടിട്ടുണ്ടെങ്കിലൊക്കെ യൂട്യൂബ് കോപ്പിറൈറ്റ് ഇടും. കോപ്പിറൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ആ വീഡിയോയ്ക്ക് നമുക്ക് റവന്യൂ കിട്ടില്ല എന്ന് മാത്രമല്ല, നമ്മുടെ അക്കൗണ്ട് ഗ്രാജുവലി സസ്പെൻഡ് ആയി പോകും കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ട് പിന്നെ ഞാൻ ഇടലൊക്കെ നിർത്തിയതായിരുന്നു. പിന്നെ ഞാൻ കുറച്ചും കൂടി ഇങ്ങോട്ട് ആക്റ്റീവായി. ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് എനിക്ക് ഇഷ്ടംപോലെ സമയമുണ്ട്. കാരണം വേറെ ആരുടെയും കാര്യം നോക്കാനില്ല, എനിക്ക് എൻ്റെ സ്വന്തം കാര്യങ്ങളെ നോക്കാനുള്ളൂ. സോ ഇനി അങ്ങോട്ടുണ്ടാകും. കുറേ പേര് ഭർത്താവിൻ്റെ വീട്ടുകാരുടെ പ്രതികരണം എന്തായിരുന്നു എന്നൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഞാൻ പറയാം കേട്ടോ, ടൈം ആയിട്ടില്ല. എല്ലാം ഞാൻ, എനിക്ക് ആരെയും എന്താ പറയുക, അങ്ങനെ എല്ലാവരും ഓരോ സിറ്റുവേഷൻ വരുമ്പോൾ മാറുന്ന വ്യക്തികളാണ്. ഓക്കെ, പക്ഷെ ഇതൊന്നും എന്നെ എഫക്റ്റ് ചെയ്യാത്തത് ഞാൻ അതിനെപ്പറ്റിയൊക്കെ മൈൻഡ് ചെയ്യാത്തത് കൊണ്ടാണ് എന്നെ അത് എഫക്റ്റ് ചെയ്യാത്തത്. പക്ഷെ ഒരു സാധാരണ ഒരു എന്താ പറയുക, അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണെങ്കിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മതി ലൈഫ് അവിടെ വെച്ച് അവസാനിപ്പിക്കാൻ. എനിവേ, ഇന്നത്തെ വീഡിയോ കുറച്ച് ഡേ ഡേ ഇൻ my ലൈഫൊക്കെ കാണാം. കാരണം ഓഫീസിൽ ആരും എത്തിയിട്ടില്ല. അപ്പം ഞാൻ കുറച്ച് നേരം ഇവിടെ വന്നിരിക്കാമെന്ന് വിചാരിച്ചു. ടൈം എട്ട് മണിയായിട്ടുള്ളൂ, ഒമ്പത് മണിയാവും ഓഫീസ് തുറക്കാൻ വേണ്ടിയിട്ട്. താക്കോലുണ്ട്, പോയി തുറന്ന് അതിനകത്ത് ഇരിക്കാം. പക്ഷെ എനിക്ക് അങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കാൻ വലിയ താല്പര്യമില്ല. ഇവിടെ ആകുമ്പോൾ കുറേ ക്ലീനിങ് ചേച്ചിമാരുണ്ട്, അവരോടൊക്കെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കാം. ഓക്കെ, ഞാൻ ഓഫീസിലെത്തിയിട്ടോ, ആരും എത്തിയിട്ടില്ല. എട്ടരയായി, ഒമ്പത് മണിയൊക്കെ ആവും എല്ലാവരും എത്താൻ വേണ്ടിയിട്ട്.
വീഡിയോ എപ്പോഴാണ് ഓണായത്? വീഡിയോ എപ്പോഴാണ് ഓണായത്? വീഡിയോ ഇവരെന്നെ എപ്പോഴും വിളിക്കുന്നത് അമ്മച്ചി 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 എന്നാട്ടോ. നാൽപ്പത്തൊന്ന് വയസ്സായില്ലേ, ഇനി അമ്മച്ചി തള്ളച്ചിയാണെന്നൊക്കെ പറയും. ഞാനേ കുറേ നേരം വർക്ക് ചെയ്യുന്നത്, ഇനി ഞാൻ പോയിട്ടൊന്നും എനിക്കിവിടെ അങ്ങനെ കറക്റ്റ് ടൈമിൽ ഇങ്ങനെ ഇരിക്കണം നിൽക്കണം പോകണം എന്നൊന്നുമില്ല. അല്ലേ റാസി, നമുക്ക് എപ്പോൾ വേണേലും പോലെ. ഞാൻ പോയിട്ട് എൻ്റെ you are A chairman, സത്യ സ്വന്തമായി ചെയറില്ലാത്ത ഞാൻ ചെയർമാൻ. ഒന്ന് മുടി ഡൈ ചെയ്തിട്ട് വരാം. ഓക്കെ, ഞാനങ്ങനെ മുടിയൊക്കെ ഡൈ ചെയ്തു കേട്ടോ. എന്നെ കൂട്ടാൻ വേണ്ടി വന്നതാണ് ഇവർ രണ്ടെണ്ണങ്ങള്. ഒരുത്തൻ്റെ കയ്യിൽ പോപ്കോൺ ഒക്കെ കണ്ടോ? ഡൈ അങ്ങനെ ഡൈ ചെയ്തു കേട്ടോ. കാരണം മുടിയൊക്കെ അങ്ങോട്ട് നരച്ചിട്ട് എന്നെക്കാളും പ്രശ്നം എൻ്റെ ഓഫീസിലുള്ള പിള്ളേരൊക്കെ പറയും, ചേച്ചി ചേച്ചി എൻ്റെ മുടിയൊക്കെ നരച്ചു, പിന്നെ വീഡിയോ ഒക്കെ എടുക്കുമ്പോഴൊക്കെ നരച്ച മുടി കാണൂലേ, എന്നെ കൂട്ടാൻ വന്നതാ. ഉച്ചയ്ക്ക് ഭക്ഷണമൊന്നും കഴിച്ചില്ല. രാവിലെ മുടി ഇതാക്കാൻ വേണ്ടി പോയപ്പം ഒരു ബർഗർ വാങ്ങി കഴിച്ചു കേട്ടോ. ഞാനും ആകാശും കൂടെ പകുതി പകുതി കഴിക്കാന്ന് വിചാരിച്ചു. പക്ഷെ അവൻ പകുതി കഴിച്ചില്ല, ബാക്കി ഞാൻ കഴിച്ചു. ഫുള്ളും ഞാൻ കഴിച്ചു. ഇനി പോയിട്ട് രണ്ട് വീഡിയോ ഒക്കെ എടുക്കാനുണ്ട്. വീഡിയോ ഒക്കെ എടുത്ത ശേഷം വൈകുന്നേരം നോമ്പ് തുറക്കാൻ വേണ്ടി കൊണ്ടുപോകാമെന്നൊരാൾ പറഞ്ഞിട്ടുണ്ട്. അത് വിശ്വസിച്ചിരിക്കുകയാണ് ഞങ്ങൾ. കൊണ്ടുപോവോ? ഓന് കള്ളനോമ്പാന്ന്. എന്നിട്ട് നമ്മൾ കാണാതെ പോപ്കോൺ എടുത്തുകൊണ്ടോ. ഡ്രസ്സൊക്കെ മാറിട്ടോ. ഹോമയും കുട്ടിച്ചാത്തോ ഇങ്ങനെ ഒന്ന് ആക്കിയപ്പോൾ മഞ്ഞ നിറം മാറി റോസ് നിറം. നേരത്തെ ഇതിന്റെ മഞ്ഞ നിറമായിരുന്നു ഇട്ടിരുന്നത്. വ്ളോഗ് തുടങ്ങിയപ്പോൾ മറ്റൊന്നല്ല കേട്ടോ, വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെയാണ് കുറേ കണ്ടന്റുകൾ ഞാൻ തന്നെ, ഇതൊക്കെ ഇതെൻ്റെ ബുക്കാണ്. കുറേ കണ്ടന്റുകൾ തയ്യാറാക്കുന്നു, വീഡിയോ എടുക്കുന്നു. ഇത് സുഖമുള്ള ജീവിതമല്ലേ. കുറേ പറഞ്ഞ കുറേ ഒരു നെക്സ്റ്റ് മന്ത് ആവട്ടെ കേട്ടോ. അതുവരെ ആരും അൺഫോളോ ചെയ്ത് പോകരുത്, എല്ലാവരും ഇവിടെ തന്നെ കാണണം. ഓക്കെ, ആക്ച്വലി
റെസ്റ്റോറൻ്റ് ആക്കിയാലും കപ്പ ബിരിയാണി ഇവിടെ കൊടുക്കണ.
ട്രോള് എനിക്കെതിരെ ട്രോള്. ആക്ച്വലി ഓഫീസ് ടൈം കഴിഞ്ഞു കേട്ടോ. എനിക്കിവിടെ അങ്ങനെ പ്രത്യേകിച്ച് ഓഫീസ് ടൈം ഇല്ല, എപ്പോൾ വേണേലും പോയി എപ്പോൾ വേണേലും. എന്നിട്ടിപ്പോ ഓനെന്നെ കളിയാക്കുക.
എടുത്തരാ, ഒരു മിനിറ്റ്.
കഴിഞ്ഞാ റാഷി ലാപ്ടോപ്പ് തുറക്കുന്നത് ടിക്കറ്റ് ബുക്ക് ചെയ്യാനും പിന്നെ സിനിമ കാണാനും മാത്രം. അപ്പോൾ ഓഫീസ് ടൈം കഴിഞ്ഞിട്ടോ, ഇങ്ങോട്ട് ഇരിക്കാൻ പറ്റില്ല. വാ
ഇല്ല, ആ?
ഇറങ്ങട വാ. റാഷിൻ്റെ കൂടെ കൂടിയ ശേഷം എന്നും വൈകുന്നേരം എവിടെയെങ്കിലും ഒരു നോമ്പ് തുറ സ്ഥലത്ത് പോവുക, തിന്നുക, അതന്നെ പരിപാടി.
എന്താ
എന്താണ് നിന്റെ പ്രശ്നം? നീ ഇവൻ്റെ കൂടെ കൂടി നീ നാശാന്നുണ്ട്.
ഞങ്ങൾക്ക് എന്തായിട്ട് ബേബി എന്താ കമ്പനിന്റെ
ആകാശ് റാഷിൻ്റെ കൂടെ കൂടിയിട്ട് ആകാശ് നാശാന്നുണ്ട്. ആകാശ് നല്ല സീരിയസ് ആയിട്ടുള്ളൊരു മനുഷ്യനാണ്.
അഷ്റു
അങ്ങനെ ഇതേ ഞങ്ങൾ ഓഫീസിൽ നിന്ന് ഇറങ്ങി ഇനി എന്തെങ്കിലും ഫുഡ് കഴിക്കാൻ പോവാ കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിന്ന് രാവിലെ ഒരു ചെറിയൊരു ബർഗർ കഴിച്ച, പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല. അങ്ങനെ ഭക്ഷണത്തോട് ചെറിയൊരു വിരക്തി പോലെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഓക്കെ, എനിക്ക് കപ്പയൊക്കെ തിന്നാൻ തോന്നാം. കപ്പ കുറേ ദിവസമായി കപ്പ കഴിച്ചിട്ട്. ഒറ്റയ്ക്ക് ഇനി എന്ത് കപ്പ ഉണ്ടാക്കാനാ? ജീവിതം എന്നെ തനിച്ചാക്കി.
വാ പോവാ. രണ്ട് ബോഡി ഗാർഡ്സ് അപ്പം എനിക്കുള്ള രണ്ട് ബോഡി ഗാർഡ്സ്. അങ്ങനെ രണ്ട് ബോഡി ഗാർഡ്സിൻ്റെ കൂടെ ഞാൻ കയറി, കാറിൽ കയറി കേട്ടോ. എവിടെയെങ്കിലും എന്തെങ്കിലും തിന്നാൻ വേണ്ടി പോവാണ്. അയ്യോ വിശക്കുന്നേ വിശക്കുന്നേ, നല്ലോണം വിശക്കുന്നു. പക്ഷെ ഭക്ഷണത്തോട് വിര വിശക്കുന്നുണ്ടെങ്കിലും സത്യം പറയാണ് ഫുഡ് അങ്ങനെ അങ്ങോട്ട് ഇറങ്ങുന്നില്ല, ഫുഡ് എടുക്കുന്നില്ല കേട്ടോ ഞാൻ കുറച്ചായിട്ട്. ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഫുഡൊക്കെ കഴിക്കാനൊക്കെ നല്ലതാ. ആരുമില്ലാതെ ഒറ്റയ്ക്കില്ലേ ജീവിതത്തിൽ എന്ത് ഫുഡ് വന്നിരിക്കുന്നില്ലേ ആകാസു?
അല്ലാതെ.
ഞാൻ അനാഥയായി, എൻ്റെ ജീവിതം എന്നെ അനാഥയാക്കി. ഒറ്റയ്ക്ക് നിന്നുള്ള പൊരുതലുണ്ടല്ലോ, നല്ല ത്രില്ല. Wait and see. ഞങ്ങൾ ഇന്നലത്തെ പോലെ ഇന്നും സീഷെല്ലിൽ വന്നതാട്ടോ. ഇവിടെ ഹൈദരാബാദി ഹലീമുണ്ട്. അന്നി അലീസ ഉള്ളതുകൊണ്ടാട്ടോ ഞാൻ ഇങ്ങോട്ടേക്ക് മെയിനായിട്ട് വരുന്നത്. ദേ ഇവിടെയും കുറേ സാധനങ്ങളുണ്ട്. ഞങ്ങൾ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. രണ്ടെണ്ണങ്ങളെ അവിടെ ഇരുത്തിയിട്ടാണ് ഞാൻ വന്നത്. എന്തായിട്ടുണ്ടാവും അറിയില്ല, പോയി നോക്കട്ടെ. ഇത്രയും സാധനങ്ങളാണ് നമ്മളിന്ന് വാങ്ങിയത്. ഡയറ്റ് ആയതുകൊണ്ട് പഞ്ചസാര ഇല്ലാത്ത ലൈം ജ്യൂസ്. മുക്കറ്റം ഫുഡ് കഴിച്ച് നല്ല പാട്ടൊക്കെ പാടി വരുമായിരുന്നു. ക്യാമറ കണ്ടപ്പോ അവൻ്റെ പാട്ടൊക്കെ നിന്ന് ഒക്കെ മുട്ട ഫുഡ് കഴിച്ച് വയറ് ഫുള്ളായി പോയി. ഇനി ഒരു അഞ്ച് ദിവസത്തേക്ക് എന്നെ ഭക്ഷണം കഴിക്കാൻ വിളിക്കരുത് കേട്ടോ. ഞാനില്ല എന്നും അങ്ങനെയൊക്കെ വിചാരിക്കും. പക്ഷെ ഞാൻ ഫുഡ് ഇപ്പോൾ വളരെ കുറവാട്ടോ, വളരെ കുറവാണ്. എല്ലാവരും നോമ്പൊക്കെ തുറക്കപ്പോയി ഇവിടെ അന്തരീക്ഷമാകെ അടിപൊളി മണം, അടിപൊളി മണം. ഇനി ഓഫീസിലേക്ക് പോവാട്ടോ. ഇനിയും ഇനി ഓഫീസിൽ പോയിട്ട് കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട്. കാരണം രണ്ട് മൂന്ന് ദിവസം നമ്മൾ ഒഫീഷ്യൽ ട്രിപ്പിലാണ്.
ഓരോ ടീം മേറ്റ്സിന്റെ നെയിംസ് കാണും.
രാത്രി ഏറെ വൈകിയും വർക്ക് ചെയ്യുന്ന എൻ്റെ കുട്ടികൾ. എന്താ പോസ്റ്റർ ഡിസൈനിങ്ങോ, കണ്ടന്റ് റൈറ്റിംഗ്, പോസ്റ്റർ ഡിസൈനിങ് എല്ലാം അവൻ്റെ തലയിൽ.
ഗ്രൂപ്പിലിട്ടത് മെയിൽ മെയിൽ
ആ കുഞ്ഞി തലയിൽ. ആൾ ചെറുതാണെങ്കിലുണ്ടല്ലോ ഭയങ്കര തലയാണ് കേട്ടോ അവൻ്റെ. ഞാൻ അവനെ കൂട്ടിരിക്കുകയാണ് ഇവിടെ.
ഡിസ്പോസിഷൻസും കൂടി അതിലിടാനുണ്ട് അല്ലേ? അതാണ്.
ദേ ഒരാളും കൂടെ അവിടെ ഉണ്ട്. ഡേ, അവനവിടെ വെറുതെ ഇരിക്കുകയാണോ?
പറയും കൂടി ഞാൻ യൂട്യൂബിൽ എന്റെ ഫേസ് മൊത്തം
പറയണ്ടി, സെലിബ്രിറ്റി അല്ലേ? വേറെ ആളുകളുണ്ട് കേട്ടോ അവിടെ. എല്ലാവരും ഫുൾ വർക്കിലാണ്. വർക്കില്ലാതിരിക്കുന്ന ഒരാളെ അവിടെ ഉള്ളൂ.
ഞാൻ സുനിയോടൊന്ന് പറയട്ടെ.
ദേ ആ, അതിൻ്റെ ഉള്ളിൽ ഒരാൾ അതിനേക്കാളും വലിയ വർക്കില്ല. അപ്പോൾ അതേ വർക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫ്ലാറ്റിലേക്ക് പോവുകയാണ്. നോമ്പൊക്കെ തുറന്ന് എല്ലാവരും ക്ഷീണത്തിൽ അവിടെ ഇവിടെയൊക്കെ കുത്തിയിരിക്കുന്നുണ്ട് കേട്ടോ. വൈകുന്നേരം ഇവിടെ ഒരു പ്രത്യേക ഭംഗിയാണേ. കുറേ ഫാമിലിയൊക്കെ ഇവിടെ ഇങ്ങനെ, ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഇവിടെ ഹൈലൈറ്റിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാലിക്കറ്റ് വന്ന പോലെയല്ല, എന്തോ ഒരു പ്രത്യേക വൈബാണ്. സോ വൈകുന്നേരം ആയി കഴിയുമ്പോൾ പിള്ളേരൊക്കെ ഇവിടെ ഇങ്ങനെ വന്നിരിക്കും. നമ്മളും കുറച്ച് കഴിയുമ്പോൾ വന്നിരിക്കും കേട്ടോ. ഞാനിനി ഫ്ലാറ്റിൽ പോയി കുളിയൊക്കെ കഴിഞ്ഞിട്ട് വേണം വരാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു മഴ പെയ്യുന്നു കേട്ടോ. രാവിലെ കുറച്ച് മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ, പക്ഷെ മഴ പെയ്തില്ല. പിന്നെ നമ്മൾ സാധാ ഒരു ഫ്ലാറ്റിലുള്ള ആ ഒരു ഇതല്ല. പോയൊരു പോയൊരു ഇവിടെ നല്ല പച്ചപ്പ് മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അത്യാവശ്യം. ആക്ച്വലി ഇന്നത്തെ വ്ളോഗൊക്കെ അവസാനിപ്പിക്കാൻ ടൈമായി, ബട്ട് ടൈമായില്ല എന്ന് പറയാം. കാരണം നമ്മൾ നമുക്കൊരു ഇവൻ്റ് ഉണ്ട് ഏപ്രിൽ ഇരുപത്തേഴ് ഇരുപത്തെട്ടിനൊക്കെ കൊച്ചിയിൽ. അപ്പോൾ അതിന് സ്റ്റാഫിനും എല്ലാവർക്കും കൂടെ പോകാൻ വേണ്ടിയിട്ട് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന തിരക്കിലായിരുന്നു. ഓഫീസിലൊന്നും എന്താ അറിയില്ല, വൈകുന്നേരം ആയപ്പോൾ വൈഫൈ ഒക്കെ പണി മുടക്കി. അങ്ങനെ ഫ്ലാറ്റിൽ വന്ന് ഇവിടെ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോൾ റെയിൽവേ ചതിച്ചു, ലിമിറ്റേഷൻ ഉണ്ട്. അപ്പം നമ്മളിപ്പോൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിട്ട് അവിടെ പോയിട്ട് ടിക്കറ്റ് എടുക്കാൻ പറ്റുമോ എന്നുള്ള ആലോചനയിലാണ് അല്ലേ?
ഒറ്റ മൈൻഡ്, ഒറ്റ മൈൻഡ്.
ഏ ഒറ്റ മൈൻഡ്. പക്ഷെ അങ്ങനെ കിട്ടുമോ? എനിക്കറിഞ്ഞൂടാ കേട്ടോ,
അവിടെ
എനിക്കറിഞ്ഞൂടാ. എന്തായാലും പോയി നോക്കാം. പിന്നെ
പിന്നെന്തൊക്കെയുണ്ട്, സുഖമല്ലേ? രാത്രി ആയാലും വേഗം കിടന്നുറങ്ങിക്കൂടെ എല്ലാവർക്കും? വെറുതെ ഫോൺ നോക്കിയിരിക്കണം.
ആ എല്ലാവർക്കും രാത്രിയല്ലേ പോയി കിടന്നുറങ്ങിക്കൂടെ എന്ന് ചോദിക്കാൻ പറഞ്ഞു ആകാശ്. അപ്പം നമ്മളൊരു ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് വരാം കേട്ടോ. ഒന്ന് ബീച്ചൊക്കെ ഒന്ന് കണ്ട് വരാലോ, എന്തായിരിക്കും സംഭവം ഈ നേരത്ത്. പന്ത്രണ്ട് മണിയായി, ബോഡിഗാർഡ് പന്ത്രണ്ട് മണിയായി. പകല് മുഴുവൻ വെറുതെ ഇരുന്നവൻ, ഞങ്ങളൊക്കെ പകല് വർക്ക്. ഇതൊക്കെ എന്തൊക്കെയാ? ആ എന്നിട്ടിപ്പോ രാത്രി ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പോകുന്നത് എന്താന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലാവും.
രാത്രി ആകുമ്പോ തിരക്കും ഉണ്ടാവില്ല, ചൂടുമില്ല.
അതിനാണോ നീ പന്ത്രണ്ട് മണി വരെ വെയിറ്റ് ചെയ്ത്?
ഞാൻ യു കെ ടൈമിലല്ലേ വർക്ക് ചെയ്യുന്നത്.
ഓര് പറയും പോയിട്ട് നാളെ രാവിലെ വരെ.
ആ ഇവൻ യു കെ ടൈമാണ്, ഇവന് യു കെ ടൈമാണ് ആകാശേ.
യു കെ ടൈം work. ആ, അങ്ങ് മനസ്സിലായില്ലല്ലേ? നിങ്ങൾ ഇന്ത്യക്കാരല്ലേ?
സത്യം
ഞാൻ സിസ്റ്റം ഫോളോ ചെയ്യുന്നു. ഞാൻ കോർപ്പറേറ്ററല്ലേ ആദ്യം.
അതെ, മനസ്സിലായി, എല്ലാം മനസ്സിലായി, മനസ്സിലായി, എല്ലാം മനസ്സിലായി.
ഖത്താർ എയർവേസിൽ ഫൈവ് സ്റ്റാർ എയർലൈനിൽ വർക്ക് ചെയ്തിരുന്ന ഒരാളല്ലായിരുന്നു. എനിക്ക് ഗോവ പോവാൻ
ആ നല്ല പൊട്ടൻ്റെ കൂടെ ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വന്ന നട്ടപ്പാതിരക്ക്. ആ രാത്രി ഇവിടെ എവിടെ റിസർവേഷൻ കൗണ്ടർ ഇരിക്കുന്നു, ഞാനത് അത്ര ചിന്തിച്ചില്ല കേട്ടോ. ഇവിടെ എത്തിയപ്പോ പറയണേ നാളെ രാവിലെ വരാൻ വേണ്ടിട്ട്. അതല്ലേ സത്യം? അയ്യോ, ഒരു സർക്കാർ സ്ഥാപനമൊക്കെ ഇത്രയും സമയത്ത് ഉണ്ടാവും, അതും കേന്ദ്ര ഗവൺമെന്റിന്റെ. എന്താടാ ഇത്? എത്രാമത്തെ പ്രാവശ്യം ഇവന്റെ കൂടെ കൂടിയിട്ട് എനിക്ക് ഈ അബദ്ധം പറ്റുന്നത്. ഞാൻ ഞാൻ മര്യാദക്ക് ജീവിച്ചോണ്ടിരുന്ന ഒരു വ്യക്തിയാ. ഇവനെന്നെ ചിന്തിക്കാനുള്ള ബോധമൊക്കെ ഇല്ലാണ്ടാക്കി. രാത്രി പന്ത്രണ്ട് മണിക്ക് വന്നിട്ട് അടുത്ത മാസം ഇരുപത്തി ഏഴാം തീയതിക്കുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്താലാന്ന് പറഞ്ഞപ്പോ ചാടി വീണ എന്നെ വേണം. ഇതാണ് ഓരോ മനുഷ്യരും നമ്മുടെ മുമ്പിൽ വന്നിരുന്ന് പറയുന്ന കാര്യങ്ങള്. നമ്മളെന്താ പറയാ, അപ്പാടെ അങ്ങോട്ട് വിഴുങ്ങി ആലോചിക്കുന്ന പോലുമില്ല. ഇവൻ എന്നെ കൊറേ പാഠങ്ങൾ പഠിപ്പിച്ചു തരുന്നു.
പോയിന്റ്.
Not the point.
ഉപ്പിലിട്ടത്.
എന്ത് ഐസരുതി ഉപ്പിലിട്ട കഴിക്കാമോ? എന്തായാലും ഒരു വഴിക്ക് വന്നതല്ലേ അല്ലേ?
പിന്നെ കോഴിക്കോട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ എന്റെ ഗേൾ ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് വരുന്നേക്കും.
പോടാ. അതെ.
ആ, ഇവിടുത്തെ ഒരു ഇതാണ്, കണ്ണനാണ്. എന്റെ പേര് ആകാശ് എന്നല്ലേ കണ്ടിരുന്നത്? കണ്ണൻ അല്ലേ?
പോടാ അവിടുന്ന്, വേറെ അക്ഷരം മാറി പോകരുത്.
കൃഷ്ണനല്ലേ കണ്ണൻ, അങ്ങനെ എന്തെങ്കിലും.
കോഴിക്കോടായതുകൊണ്ട് ഇവിടുത്തെ നഗരം ഉറങ്ങിയിട്ടില്ല. എല്ലാവരും നല്ല ഫുഡ് ഹണ്ടിങ്ങിലാണ് ഇപ്പോഴും കേട്ടോ. നമ്മളെന്താ കഴിക്കുന്നത്?
നമ്മള് ഉപ്പിലിട്ട ഗ്രോസറി ഐറ്റംസ്.
അയ്യോ, അന്ന് പോയെടുത്താ എന്റെ പൊന്നെ, എന്റെ വയറ് പുകയ്ക്കാൻ വയ്യാട്ടോ.
അല്ലല്ല, അതൊന്നുമില്ല.
ഹായ് ബീച്ച്.
ഇത് കടലാ,
കടല, സോറി, കടല. കടലയല്ലല്ലോ.
കടല.
അല്ല, നീ ചിലപ്പോൾ അത് കടലയാന്ന് പറഞ്ഞാൽ ഞാൻ അതും വിശ്വസിക്കേണ്ടി വരും. ഇവിടെ കോപ്പിറൈറ്റ് വരാൻ സാധ്യതയുള്ളതുകൊണ്ട് ഞാനൊന്ന് മ്യൂട്ട് ചെയ്തതാണേ. കാരണം ഇവിടെ എല്ലായിടത്തും സിനിമ പാട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ കോഴിക്കോട് ആ പാട്ടാണ് ഇവിടെ ഇങ്ങനെ മുഴങ്ങി കേൾക്കുന്നത്. ഇത് ഇന്നത്തെ കൊണ്ടൊന്നും അവസാനിപ്പിക്കാൻ പരിപാടിയില്ല കേട്ടോ. ഇതേ നമ്മുടെ മുഖദാർ ബീച്ചിന്റെ അങ്ങോട്ട് വന്നിട്ട് നമ്മള് സ്വീറ്റ് കോൺ വാങ്ങി കഴിക്കാനേ. എന്തായാലും പറ്റിക്കപ്പെട്ടു, ചതിക്കപ്പെട്ടു. അപ്പൊ അതിനുള്ള പണിഷ്മെന്റ് നമ്മൾ കൊടുക്കണ്ടേ? ഞാൻ ഗൂഗിൾ പേ ഫോൺ എടുത്തിട്ട്
ഇതല്ല ഫോണ്.
ഞണ്ടുണ്ട്, കാടയുണ്ട്, കടുക്കയുണ്ട്. ഇന്നങ്ങനെ സംഭവ ബഹുലമായൊരു ദിവസമായിരുന്നു, അതിവിടെ കഴിഞ്ഞു. ആക്ച്വലി എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒറ്റയ്ക്ക് നിൽക്കാന്ന് പറഞ്ഞാൽ എന്നെ കൊല്ലുന്നതിന് തുല്യ കേട്ടോ. എന്തെങ്കിലും ഒരു ബഹളം ഉണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ പോയി നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്കിങ്ങനെ ഏകാന്തത ഒട്ടും ഇഷ്ടപ്പെടാത്ത ഒരാളാണ്. എനിവേ, ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. It's Miana Johnson from ANNUS. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. Good night.